മധുരമൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെങ്കിൽ ഈ ഒരു dessert എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ. കണ്ടൻസ്ഡ് മിൽക്കും പാലും ഉപയോഗിച്ചിട്ട് വളരെ സിമ്പിളായിട്ട് നമുക്ക് കുറഞ്ഞ സമയം കൊണ്ട് കുറഞ്ഞ ചേരുവകൾ ഉപയോഗിച്ചിട്ട് നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ ഒരു ഡെസേർട്ടാണ് ഇന്നിവിടെ കാണിക്കുന്നത് കേട്ടോ. അപ്പം എല്ലാവരും ഒന്ന് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. മധുരമാണ്, അതുകൊണ്ട് തന്നെ വല്ലപ്പോഴൊക്കെ മാത്രമേ നമുക്ക് ഇതുപോലുള്ള ഡെസേർട്ടൊക്കെ കഴിക്കാൻ പറ്റത്തുള്ളൂ കേട്ടോ. സ്ഥിരം മധുരം കഴിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ബുദ്ധിമുട്ടൊക്കെ എല്ലാവർക്കും അറിയുന്നില്ലേ. അപ്പം വല്ലപ്പോഴൊക്കെ ഒന്ന് കഴിക്കാൻ തോന്നുമ്പോൾ ഇതുപോലെ നമ്മുടെ വീട്ടിൽ സിമ്പിളായിട്ട് ഉണ്ടാക്കിയിട്ട് കഴിക്കാം. അപ്പം വീഡിയോയിലേക്ക് പെട്ടെന്ന് പോകാം. ഇതുപോലൊരു സ്റ്റീലിൻ്റെ ബൗൾ എടുത്ത ശേഷം അതിലേക്ക് നാലോ അഞ്ചോ ടേബിൾ സ്പൂൺ കണ്ടൻസ്ഡ് മിൽക്ക് ചേർത്ത് കൊടുക്കുക. ഇതിൽ വേറെ എക്സ്ട്രാ പഞ്ചസാര കാര്യങ്ങളൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ഇതിൻ്റെ മധുരം തന്നെ നന്നായിട്ടുണ്ട്. അപ്പോൾ ഇത് മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ഇതിലേക്ക് അഞ്ഞൂറ് എം എൽ പാല് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അഞ്ഞൂറ് എം എൽ എന്ന് പറയുമ്പോൾ ഒരു പാക്കറ്റ് പാലാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. കണ്ടൻസ്ഡ് മിൽക്കും ഒക്കെ പാലിൻ്റെ കൂടെ നന്നായിട്ട് മിക്സ് ആവുന്ന പോലെ ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് നാല് ടേബിൾ സ്പൂൺ കോൺഫ്ലോർ ആണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അത് നമ്മൾ ഇതിലേക്ക് ഇട്ടു. കോൺഫ്ലോർ ഒന്നുകിൽ നിങ്ങൾക്ക് ഇതുപോലെ നേരിട്ട് പാലിലേക്ക് ഇട്ട് കൊടുത്തിട്ട് മിക്സ് ചെയ്യാം, അല്ലെങ്കിൽ വേറൊരു പാത്രത്തിൽ കുറച്ച് പാലൊഴിച്ചിട്ട് നന്നായിട്ട് ഉടച്ചെടുത്ത ശേഷം അത് ഇതിലേക്ക് പാല് ചൂടായി വരുമ്പോൾ ഒഴിച്ചാലും മതിയാവും. ഞാൻ നേരിട്ട് തന്നെ ഇപ്പം മൊത്തത്തിൽ നമ്മളിതൊന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞ ശേഷമാണ് നമ്മളിതൊന്ന് കുക്ക് ചെയ്തിട്ട് എടുക്കുന്നത് കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ചെറിയ തീയിലിട്ടിട്ട് നമ്മളിതൊന്ന് കുറുക്കിയെടുക്കണം. അപ്പം തീ വളരെ കുറച്ച ശേഷം ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ ഇത് നന്നായിട്ടൊന്ന് കുറുകി വരും കേട്ടോ. ഇപ്പം തന്നെ ഏകദേശം ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. കുറച്ചുകൂടി ഒന്ന് ടൈറ്റ് ആവണം. അപ്പം കൈവിടാതെ തന്നെ അതൊന്ന് ഇളക്കിക്കൊണ്ടിരിക്കുക. ഏകദേശം ഈ ഒരു പാകമാകുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. നല്ല തിക്കായിട്ട് നമ്മുടെ ആ ഒരു ഇതിൽ നിന്ന് വിസ്കുന്ന് വിട്ട് വരാത്ത രീതിയിൽ അത് വന്നിട്ടുണ്ട്. അപ്പം ഇനി നമുക്കിതിലേക്ക് തീ ഓഫ് ചെയ്ത് വെച്ച ശേഷം ഇതിലേക്ക് ഒരല്പം ബട്ടർ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ബീറ്റർ വെച്ചിട്ട് ബീറ്റ് ചെയ്തെടുക്കുക കേട്ടോ. ആ ഒരു ചൂടോടുകൂടി തന്നെയാണ് നമ്മൾ ബീറ്റ് ചെയ്തിട്ട് എടുക്കുന്നത്. അപ്പം നമ്മൾ ബീറ്റ് ചെയ്യുന്ന സമയത്ത് അത് പുറത്തേക്ക് തെറിക്കാതെ ശ്രദ്ധിക്കുക, കാരണം അത്യാവശ്യം അത് നല്ല ചൂടുണ്ട്. നല്ല രീതിയിലൊന്ന് ബീറ്റ് ചെയ്തിട്ടെടുക്കുക. ഇതിലേക്ക് നമ്മൾ ഫുഡ് കളർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഓപ്ഷണലാണ്, ഇത് ചേർക്കണം നിർബന്ധമില്ല. ഞാൻ ഇച്ചിരി ഭംഗി ഉണ്ടായിക്കോട്ടെ എന്ന് വെച്ചിട്ട് ഒരല്പം ചേർത്തതാണ്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ആ ചൂടോടുകൂടി തന്നെ നമ്മൾ ഇതുപോലത്തെ ഒരു പാത്രത്തിലേക്ക് നമ്മൾ മാറ്റുകയാണ്.
ഇതിങ്ങനെ എല്ലാ പാത്രത്തിലും ആക്കിയ ശേഷം നമ്മളൊരു ഗ്ലാസ് കവർ കൊണ്ട് നമ്മളിതൊന്ന് അടച്ചു വെച്ച് ഒരു പത്ത് ഇരുപത് മിനിറ്റോളം നമ്മളിതൊന്ന് തണുക്കാൻ വെക്കണം കേട്ടോ. അതിൻ്റെ ചൂടൊക്കെ ഒന്ന് പോകുമ്പോഴേക്കും അത് നല്ല സെറ്റായിട്ട് വരും. നമ്മുടെ വീഡിയോ കാണുന്ന കൂട്ടുകാർ സബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണം കേട്ടോ. കംപ്ലീറ്റും ആ ഒരു മൂന്ന് പാത്രത്തിൽ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് അതൊന്ന് ഇനി ഒരു സ്പൂണ് വെച്ചിട്ടൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ആ പാത്രത്തിൻ്റെ എല്ലാ ഭാഗത്തും ഫുള്ളായിട്ട് കവറായിട്ട് നിൽക്കുന്ന രീതിയിൽ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുക. ബാക്കി കൂടി നമുക്ക് ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുക്കാം. കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ ഒരു കവർ വെച്ചിട്ട് നന്നായിട്ടൊന്ന് പൊതിഞ്ഞ് വെക്കുക കേട്ടോ. പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോഴത്തേക്കന്നെ അതിൻ്റെ ചൂടൊക്കെ പോയിട്ട് അത് പാത്രത്തിൽ നിന്ന് വിട്ട് വരും. എന്നാലും ഒരു അരമണിക്കൂർ മാക്സിമം നിങ്ങൾ ഇത് തണുക്കാനായിട്ട് വെക്കുക കേട്ടോ. ഫ്രിഡ്ജിൽ വെക്കേണ്ട കാര്യമൊന്നുമില്ല, പുറത്തേക്ക് തന്നെ വെച്ചാൽ മതി. ഇനി നമ്മൾ തുറന്ന് നോക്കുന്നുണ്ട്. ഇപ്പം കൈ കൊണ്ട് നമ്മളിങ്ങനെ മാറ്റി നോക്കുമ്പം തന്നെ അതിൻ്റെ പാത്രത്തിൽ നിന്ന് ഇങ്ങനെ അരുവശമൊക്കെ വിട്ട് വരുന്നത് നിങ്ങൾക്ക് മനസ്സിലാവും, കണ്ടില്ലേ? അപ്പം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. നമ്മൾ ആ പാത്രം ഇങ്ങനെ കമഴ്ത്തി വെച്ച് കൊടുക്കുകയാണ്. അപ്പം തന്നെ അതിൻ്റെ അകത്ത് നിന്ന് വീഴുന്നുണ്ട് കേട്ടോ. കംപ്ലീറ്റ് നമ്മളതങ്ങനെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് ഡെക്കറേഷൻ പരിപാടികളുണ്ട്. അതിനായിട്ട് നമ്മൾ കുറച്ച് ചോക്ലേറ്റ് ഇതുപോലെ ഗ്രേറ്റ് ചെയ്തിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് അതിന് ഈ ഒരു ചോക്ലേറ്റിൻ്റെ ആ ഒരു ഇത് നമുക്ക് അതിൻ്റെ അരുവശമൊക്കെ ഒന്ന് ഡിസൈൻ ചെയ്ത് കൊടുക്കാം. കഴിക്കുമ്പം കഴിക്കുമ്പം കാണുമ്പം ഒരു ഭംഗിയാണ്. ചോക്ലേറ്റ് ആയതുകൊണ്ട് എല്ലാവർക്കും ഇഷ്ടപ്പെടുകയും ചെയ്യും. അപ്പം നമ്മൾ കംപ്ലീറ്റ് അതിൻ്റെ ചുറ്റുവശങ്ങളിലൊക്കെ ആയിട്ട് അതൊന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ. കേക്കിനൊക്കെ നമ്മൾ തയ്യാറാക്കുന്നില്ലേ, നമുക്ക് മറ്റ് ഡിസൈനുകൾ കാര്യങ്ങൾ ഒന്നും അറിയില്ലെങ്കിൽ നമ്മൾ വേഗത്തിൽ കുറച്ച് ഇതുപോലെ ചോക്ലേറ്റ് ഗ്രേറ്റ് ചെയ്തിട്ട് എടുത്തിട്ട് നമ്മളതിൻ്റെ ചുറ്റും വശമൊക്കെ ഇട്ട് കൊടുക്കും അല്ലേ. അതുപോലെ നമ്മൾ ഇതിൻ്റെ ചുറ്റും ഇട്ട് കൊടുക്കുകയാണ്. ഇപ്പം കാണാൻ നല്ലൊരു ഭംഗിയൊക്കെ ആയിട്ടുണ്ടല്ലേ. കുറച്ച് പരിപാടിയും കൂടിയുണ്ട്. നമ്മൾ ചോക്ലേറ്റ് ഒരല്പം മെൽറ്റ് ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. നമ്മൾ നേരിട്ട് അടുപ്പത്ത് വെച്ചിട്ട് അങ്ങനെ ചെയ്യരുത്. ആദ്യം കുറച്ച് വെള്ളം തിളപ്പിച്ചിട്ട് ആ വെള്ളത്തിൻ്റെ മുകളിൽ കുറച്ച് ഒരു പാത്രം വെച്ചിട്ട് അതിലേക്ക് ചോക്ലേറ്റ് ഇട്ട് കൊടുത്തിട്ട് ആ ഒരു ആവിയിൽ വേണം ചോക്ലേറ്റ് മെൽറ്റ് ചെയ്തിട്ടെടുക്കാൻ. അതിലേക്ക് ഒരല്പം ലൂസ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളൊരല്പം പാല്, ചെറിയ ചൂടുള്ള പാലാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
മിക്സ് ചെയ്ത ശേഷം നമുക്ക് ഇതിൻ്റെ മുകളിലായിട്ട് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇതിൻ്റെ ആ ഒരു ചോക്ലേറ്റിൻ്റെ ആ ഒരു മിക്സിങ്ങും കൂടി ആവുമ്പം നല്ല ടേസ്റ്റാണ്. നമ്മൾ കട്ട് ചെയ്തിട്ട് കോരി കഴിക്കുമ്പം ചോക്ലേറ്റും അതും കൂടിയൊക്കെ ആവുമ്പം ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഞാൻ പറഞ്ഞതുപോലെ വല്ലപ്പോഴും നമുക്ക് മധുരമൊക്കെ നമ്മൾ കഴിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ ഇതുപോലെ നമുക്ക് വീട്ടിൽ തന്നെ സിമ്പിളായിട്ട് ഡെസേർട്ടൊക്കെ തയ്യാറാക്കിയിട്ട് അതും രണ്ട് മൂന്ന് സാധനങ്ങൾ ഉപയോഗിച്ച് പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയൊക്കെ ആണെങ്കിൽ നമ്മളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുമല്ലോ അല്ലേ. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇപ്പം നിങ്ങൾക്ക് അതിൻ്റെ ആ ഒരു ടെക്സ്ചർ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഡെസേർട്ടാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്യാം കേട്ടോ. ഞാനതൊന്ന് കട്ട് ചെയ്തിട്ട് കാണിക്കുന്നുണ്ട്. നല്ല സോഫ്റ്റാണ്. നിങ്ങൾക്കത് തൊടുമ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും നല്ല ഇങ്ങനെ ഇളകി ഇളകി കളിക്കുന്നുണ്ടത്. നല്ല സോഫ്റ്റാണ് കേട്ടോ, കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ഇത് ഇതുപോലെ ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചിട്ടും കഴിക്കാം കേട്ടോ, അങ്ങനെ നല്ല ടേസ്റ്റാണ്. ഞാനത് കുറച്ച് ആ ഒരു മിക്സൊക്കെ കൂടിയിട്ട് കഴിച്ച് നോക്കുന്നുണ്ട്. നമ്മൾ അതിൻ്റെ അകത്ത് ഒരു വശം കട്ട് ചെയ്തിട്ട് ആ മിക്സും ഒക്കെ നമ്മൾ കോരി കഴിക്കുമ്പോഴാണ് കുറച്ചും കൂടെ നല്ല ടേസ്റ്റ് കേട്ടോ. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് പറയുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇതുപോലെ നമ്മൾ വീട്ടിലൊക്കെ കിട്ടുന്ന സാധനങ്ങൾ ഉപയോഗിച്ച് സിമ്പിൾ റെസിപ്പി ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.